ഹലോ my dear friends, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ ഹാപ്പി ആയിട്ടൊക്കെ തന്നെ ഇരിക്കുന്നു. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. ഞങ്ങളിപ്പോൾ പറഞ്ഞതുപോലെ ഞങ്ങൾ മഹാരാഷ്ട്രയിലാണുള്ളത്. അവിടുത്തെ ചെറിയ ചെറിയ കാഴ്ചകളൊക്കെയാണ് കാണിച്ചു തരുന്നത്. ദാ പോയ അങ്കിൾ ഞങ്ങളുടെ ഈവനിങ് വാക്കിന് ഞങ്ങളുടെ ഒപ്പം ഉണ്ടാവാറുണ്ട് കേട്ടോ. പുള്ളിക്ക് കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഇംഗ്ലീഷും ഹിന്ദിയൊക്കെ അറിയാം. അപ്പം ഞങ്ങളോട് സംസാരിക്കാറൊക്കെ ഉണ്ട് കേട്ടോ. ഇന്ന് ഞങ്ങൾക്ക് കുറച്ച് ഫ്രൂട്ട്സ് കഴിക്കണം എന്ന് തോന്നി. അതുകൊണ്ട് ഞങ്ങൾ മാർക്കറ്റിലേക്കൊന്ന് ഇറങ്ങി. മാർക്കറ്റിൽ കുറേ ഫ്രൂട്ട്സ് കടകളുണ്ട് കേട്ടോ. ദാ ഇതുപോലെ നല്ല രസമായിട്ടാണ് അവർ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. എല്ലാം നല്ല പക്കാ മരുന്നടിച്ചതാണെന്ന് കണ്ടാൽ തന്നെ അറിയാം. ഒത്തിരി കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങളിപ്പോൾ പെട്ടെന്ന് റീച്ചബിൾ ആയിട്ടുള്ള ഒരു ഷോപ്പിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഞങ്ങളുടെ വീടിൻ്റെ കുറച്ച് അങ്ങോട്ട് പോയാൽ മതി. ഇവിടെ പഴം എങ്ങനെ കിട്ടുന്നതെന്ന് അറിയോ? പഴം ഡസനാണ് അവർ പൈസ നിശ്ചയിക്കുന്നത്. 12 എണ്ണം ഒരു ഡസന് 60, 50 അങ്ങനെ ആണ്ടാണ്. 40, 50, 60 അങ്ങനെ റേറ്റാണ് അവർ നിശ്ചയിക്കുന്നത് കേട്ടോ. ഇത് കണ്ടോ? ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര കൊതിയായി ഗൈസ്. നിങ്ങൾക്ക് മനസ്സിലായോ ഇത് എന്താന്ന്? ഞാവൽപ്പഴമാണ്. വലിയ ഞാവൽപ്പഴം, വലിയത്, നല്ല സൈസായിരുന്നു. അപ്പോൾ അത് നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇതുപോലുള്ള കടകൾ പിന്നെ ഇപ്പോൾ കേരളത്തിലും നന്നായിട്ടുണ്ടെന്ന് എനിക്കറിയാം. നമ്മുടെ പെരുമ്പാവൂർ പ്രത്യേകിച്ചും ഒത്തിരി ഇതുപോലത്തുള്ള ഷോപ്പുകൾ നമ്മൾ കാണുന്നുണ്ട് അല്ലേ? ഇവിടുത്തെ ഇവർ ബ്രേക്ക്ഫാസ്റ്റും സ്നാക്സൊക്കെ ഇതൊക്കെ തന്നെയാട്ടോ. സമൂസ, വട, അങ്ങനെ എന്തൊക്കെയൊക്കെയോ സാധനങ്ങൾ പൊരിച്ചൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്ത് സവാളയും പച്ചമുളകൊക്കെ ഇട്ടിട്ട് നമുക്ക് തരും. കുഴപ്പമില്ല, അത്യാവശ്യം കഴിക്കാം. നമ്മുടെ നാട്ടിലെ പോലുള്ള സമൂസയൊന്നുമല്ല. ഇത് കണ്ടോ? ഇത് ഞങ്ങൾ മരത്തിൽ കയറി പറിച്ച, മരത്തിൽ കയറി എന്ന് പറഞ്ഞാൽ മരം കുലുക്കി പറിച്ചെടുത്ത ഞാവൽപ്പഴമാണ് കേട്ടോ. മരം കയറി എന്ന് വിളിക്കരുതാരും, മരത്തിൽ കയറിയതല്ല, മരം കുലുക്കി പറിച്ചെടുത്തതാണേ. അപ്പോൾ ഇതിൻ്റെ സൈസ് കണ്ടോ? അത് വളരെ ചെറുതാണ്, പക്ഷേ നല്ല രസമുണ്ട് കേട്ടോ. ഇച്ചിരി പുളിയൊക്കെ കൂടിയ മധുരമൊക്കെ കൂടിയൊരു സംഗതി. മറ്റേ ആ വലിയ ഞാവൽപ്പഴം ഞങ്ങൾ പറിച്ചില്ല. ഇത് ഞങ്ങൾ ഈവനിങ്ങിൽ ആടിനെ ഇങ്ങനെ മേച്ചിട്ട് കൊണ്ടുപോകുന്ന ഒരു കാഴ്ചയാണ്. ഇതും നിങ്ങളെ കാണിക്കണമെന്ന് എനിക്ക് തോന്നി. നല്ല രസമുണ്ട് കാണാനായിട്ട്, എല്ലാവരും ഇങ്ങനെ ഒരുപോലെ. അതുപോലെ പശുവിനെയൊക്കെ ഇങ്ങനെ മേയിച്ച് കിടക്കണ നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. അതൊക്കെ ഓരോരുത്തർ വളർത്തുന്നതാണ്. പക്ഷെ ഇവിടെ കെട്ടിയിട്ട് പുല്ല് തീറ്റിക്കുക അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല, ഇങ്ങനെ അഴിച്ചു വിട്ടേക്കുകയാണ്. അപ്പോൾ അവർക്ക് ആവശ്യമുള്ളത് അവരെവിടെയെങ്കിലുമൊക്കെ പോയി, ഇപ്പം ഈ വീട്ടുകാരൊക്കെ ആണെങ്കിലും അവർക്ക് ബാക്കി വന്ന ഫുഡൊക്കെ പശുവിനും ആടിനൊക്കെ ഇങ്ങനെ കൊടുക്കുന്നതായിട്ട് കാണാം കേട്ടോ. ഇത് ഞങ്ങളുടെ ടെറസ്, ഞങ്ങളുടെ വീടിൻ്റെ ഓപ്പോസിറ്റ്, ജസ്റ്റ് ഓപ്പോസിറ്റുള്ള വീട്ടിൽ ടെറസിൻ്റെ മുകളിൽ അവരിങ്ങനെ കിളികൾക്ക് വേണ്ടിയിട്ട് അരിയൊക്കെ ഇട്ട് കൊടുക്കുന്ന കാഴ്ചയാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മുടെ വീട്ടിൽ, നമ്മുടെ നാട്ടിലങ്ങനെ പൊതുവേ കാണാറില്ല, എന്നാൽ ചിലരൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും അവരിതുപോലെ ഒരു ചെറിയ കുടത്തിൽ വെള്ളവും അതുപോലെ അരി ഇങ്ങനെ നിരത്തി അങ്ങ് ഇട്ട് കൊടുക്കും. അപ്പോൾ കുഞ്ഞു കുഞ്ഞു കുരുവികൾ വന്നിങ്ങനെ അത് കൊത്തിപ്പെറുക്കി കൊത്തിപ്പെറുക്കി തിന്നണ നല്ല രസമാണ് കേട്ടോ. പിന്നെ ഇവരുടെ മിക്ക വീടും തന്നെ നമുക്ക് പുറമേ നോക്കുമ്പോൾ അയ്യോ കഷ്ടം, എന്ത് കഷ്ടമാണ്, പാവപ്പെട്ട വീട് അല്ലെങ്കിൽ ചെറിയ വീട് എന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷെ അത് ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോഴാണ് അത് ചെറുത്. അതിൻ്റെ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ കുറേ സ്പേസ് ഉണ്ട് കേട്ടോ. നമുക്ക് പുറമേ നോക്കുമ്പോൾ ചെറിയ വീടായിട്ടൊക്കെ തോന്നിയെങ്കിലും ഉള്ളിലേക്ക് കയറി ചെയ്യുമ്പോൾ നല്ല സ്പേസ് ഉണ്ട്. അങ്ങനെയാണ് ഇവരുടെ മിക്ക വീടുകളും തന്നെ കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. എനിക്ക് ഫീൽ ചെയ്തത് അങ്ങനെയാണ്. കാരണം നമ്മൾ വിചാരിക്കാത്ത പോർഷനൊക്കെ ഇവരുടെ വീടിൻ്റെ ഓരോ ഭാഗങ്ങളായിരിക്കും.
അപ്പോൾ ഈ കാഴ്ചയും കൂടെ നിങ്ങളെ കാണിച്ചു തരണമെന്ന് എനിക്ക് തോന്നി. ആ കുഞ്ഞു കുരുവികൾ പറന്ന് വന്ന് ഓരോന്നും കൊത്തിപ്പറക്കി തിന്നുന്നതൊക്കെ. അവിടെയൊക്കെ എന്തൊക്കെയോ കൂട്ടി വെച്ചിട്ടുണ്ട്. അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെടില്ല. എന്നാലും ഇത് കണ്ടോ, ഇതാണ് ഞങ്ങളുടെ വീടിൻ്റെ ഓപ്പോസിറ്റ് കാണുന്ന ആ ഒരു വീട്, ഗ്രീൻ കളർ പെയിൻ്റ് അടിച്ച വീട് കേട്ടോ. ഇതേ അത് കണ്ടോ, അതേ അവിടെ ഒരു കുഞ്ഞു കറുത്ത കുടം വെച്ചിട്ടുണ്ട്. അതിനകത്ത് നിറച്ചും അവർ വെള്ളവും എടുത്ത് വെക്കാറുണ്ട് കുരുവികൾക്ക്. അത് കുരുവികൾ വന്ന് കുടിക്കാറുണ്ട്. പിന്നെ ഞങ്ങളിത് ആ ഈവനിങ്ങിൽ പാല് മേടിക്കാനായിട്ട് പോയിരുന്നപ്പോൾ കാഴ്ചയാണ്. ഏത് അവിടെ ആ ഒരു അപ്പൂപ്പൻ മുണ്ട് കൊടുത്തേക്കണ കണ്ടോ. എനിക്ക് ഗാന്ധിജിയൊക്കെ പണ്ട് കൊടുക്കുന്ന ആ ഒരു ടൈപ്പ്. ഇത് പോളിസ്റ്ററിൻ്റെ മുണ്ടാണ് അവർ യൂസ് ചെയ്യണത്. നമ്മുടെ അവിടുത്തെ നാട്ടിലെ പോലത്തെ കോട്ടൻ്റെ മുണ്ടൊന്നുമല്ല. അതിങ്ങനെ പോളിസ്റ്ററിൻ്റെ ഇങ്ങനെ ഇത് ഗാന്ധിജിയൊക്കെ കൊടുത്ത ആ ഒരു സ്റ്റൈലിലാണ് അവർ കൊടുക്കുന്നത് കേട്ടോ. ഇത് ഈ പയ്യൻ പശുവിനെ മേയിച്ചുകൊണ്ട് നടക്കുന്ന പയ്യനാണ് കേട്ടോ. അവിടെയുള്ള സകലമാന പശുക്കളും ദേ അവിടെ നിൽക്കുന്നുണ്ട്. അതിനൊക്കെ മേയിച്ചുകൊണ്ട് നടക്കുന്നത് ഈ ഒരു കുഞ്ഞു കൊച്ചാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് പശുക്കളെ പണ്ടേ പേടിയാണ്. പണ്ടൊന്ന് കുത്താൻ വന്നതുകൊണ്ട് ഇപ്പോഴും എനിക്ക് ഭയങ്കര പേടിയാണ്. ആ വലിയ തടിമാടന്മാരായ പശുക്കളെയും മൂരിക്കൂട്ടന്മാരെയും കുഞ്ഞു കിടാങ്ങളെയും ഒക്കെ ഈ കൊച്ചു നിസ്സാരമായിട്ട് അതിനെ മേയിച്ചുകൊണ്ട് നടക്കണതാണ് ഇപ്പോൾ അത്ഭുതമാണ് തോന്നിയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Hope you enjoyed. Thank you so much. Bye bye. See you later.